Attitude king on the floor. തോറ്റുപോയേക്കാം പക്ഷേ പിന്മാറാൻ ഉദ്ദേശമില്ല. പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇടക്കാല പരിശീലകനായിട്ടുള്ള ടി ജി പുരുഷോത്തമനാണ്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ സ്വന്തം ആരാധകരുടെ മുന്നിൽ വളരെ വലിയ തോൽവി വഴങ്ങിയിട്ട് പോലും തന്റെ പദ്ധതികളിൽ നിന്നും ഫിലോസഫികളിൽ നിന്നും ഒരു തരി പോലും പിന്നോട്ട് പോകാൻ തീരുമാനമില്ല അല്ലെങ്കിൽ താല്പര്യമില്ല എന്ന് ഉറപ്പിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇന്ന് നടന്ന പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ടി ജി പുരുഷോത്തമൻ. ഞങ്ങളുടെ ഫ്രീ ഫ്ലോ ഓഫ് അറ്റാക്കിംഗ് അത് അതുപോലെ തന്നെ തുടരും. മോഹൻ ബഗാനെതിരെ ഞങ്ങൾ നല്ല ഫുട്ബോളാണ് കളിച്ചത്. ഞങ്ങൾ ആഗ്രഹിച്ച പോലെ ഞങ്ങൾക്ക് ആ ആക്രമിക്കാൻ കഴിഞ്ഞു, പക്ഷേ ഗോളുകൾ കൺവേർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് കരുതി ആ ഒരു അറ്റാക്കിംഗ് ഫിലോസഫിയിൽ നിന്നും അല്ലെങ്കിൽ ആക്രമണ ശൈലിയിലുള്ള ഫുട്ബോളിൽ നിന്നും പിന്മാറാൻ തയ്യാറല്ല. എഫ് സി ഗോവയ്ക്കെതിരെയും ആക്രമണ ഫുട്ബോൾ തന്നെ കളിക്കും. അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ ഡിഫൻസ് ഞങ്ങളൊരു ടീമെന്ന നിലയിൽ ഷേപ്പ് ചെയ്ത് പ്രതിരോധിക്കുകയും ചെയ്യും എന്ന് പറയുമ്പോൾ കാണികൾക്ക് കാണാൻ ഇമ്പമുള്ള ഒരു ഫുട്ബോൾ തന്നെ ആയിരിക്കും സമ്മാനിക്കുക. തോറ്റുപോയേക്കാം, പക്ഷേ ആക്രമണം എന്ന ദൗത്യത്തിൽ നിന്നും ഒരു തരി പോലും ഈ ടീം പിന്നോട്ടില്ല എന്ന് ടി ജി പുരുഷോത്തമൻ ജി പറയുമ്പം ചെറിയൊരു സന്തോഷം.